ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, തിരുപ്പിറവിയുടെ മ- മംഗളങ്ങൾ ഏവർക്കും സ്നേഹപൂർവ്വം ആശംസിക്കുന്നു. പിതാവായ ദൈവത്തിന്റെ ലോകത്തോടുള്ള സ്നേഹത്തിന്റെ ഏറ്റവും വലിയ അടയാളമാണ് ക്രിസ്തുമസ്. ഡിസംബർ ഇരുപത്തഞ്ചിനാണ് നാം ക്രിസ്തുമസ് ആഘോഷിക്കുന്നത്. ക്രിസ്തുമസ് എന്ന് പറയുമ്പോൾ പുൽക്കൂട്, നക്ഷത്രങ്ങളും ക്രിസ്തുമസ് കരോളും കേക്കുമെല്ലാമാണ് നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത്. വർഷങ്ങൾക്ക് മുൻപ് മഞ്ഞ് പെയ്യുന്ന രാത്രിയിൽ ബത്ലഹേമിലെ കാലിത്തൊഴുത്തിൽ ജോസഫിന്റെയും മറിയത്തിന്റെയും മകനായിട്ടാണ് ഉണ്ണീശോ ജനിച്ചത്. ഉണ്ണീശോ പിറന്നപ്പോൾ മാലാഖമാർ പാടി: അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. എല്ലാവർക്കും സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും ക്രിസ്മസ് ആശംസകൾ. ഹാപ്പി ക്രിസ്മസ്. ഉണ്ണീശോ അനുഗ്രഹിക്കട്ടെ.